നമസ്കാരം. നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, വാർത്തകൾ എങ്ങോട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ആവേശം എന്തുകൊണ്ടാണ്, ഇനിയോ പ്രതിപക്ഷത്തിൻ്റെ ആവേശം എന്തുകൊണ്ടാണ് എന്നൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ എന്താണെന്ന് വെച്ചാൽ മുപ്പത് ശതമാനം ടെക്നിക്കൽ സൈഡിൽ, സിനിമയുടെ ടെക്നിക്കൽ സൈഡിൽ സംവരണം വരിക, അതുപോലെ തന്നെ നിർമ്മാണം, സംവിധാനം തുടങ്ങിയ മേഖലകളിൽ, പ്രധാന മേഖലകളിൽ സ്ത്രീകൾ വരിക. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴേതാണ്ടൊക്കെ പുരുഷന്മാർ കൈയടക്കി വെച്ചിരിക്കുന്ന ആ മേഖലയിൽ സ്ത്രീകൾ കൂടെ വരുമ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും, കൂടുതൽ സ്ത്രീകൾക്ക് ഈസി ആയിട്ട് ഇടപെടാൻ പറ്റും. അത് നമുക്കറിയാം. കുടുംബശ്രീ വന്നതോടുകൂടി സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയുന്ന പോലെ തന്നെ കൂടുതൽ ഇടപെടൽ നടത്താൻ പറ്റുമ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ പീഡനങ്ങളും കുറയും. ഇതാണ് ഹേമ കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകളിലൊന്ന്. ഇന്നൊരു കേസ് വരികയാണ്, ഒരു സിനിമയുമായി ബന്ധപ്പെട്ട്, ഇന്ന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർക്കെതിരെ ഒരു കേസ് വരികയാണ്.
രീതിയിൽ അഭിനയിപ്പിച്ചത്. തുടർന്ന് പരിക്കേറ്റതിനു ശേഷം ആംബുലൻസ് സൗകര്യമോ അത്തരത്തിലുള്ള മെഡിക്കൽ എയ്ഡോ നൽകിയില്ല എന്നതാണ് പരാതി. അതിനുശേഷം നിരവധി ദിവസങ്ങളിൽ ആശുപത്രിയിൽ
ഷബ്ന തുടരുക. നമ്മൾക്കൊപ്പം അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ ചേരുന്നുണ്ട്. രഞ്ജിത്ത്, തുടരുക.
ആശുപത്രിയിൽ.
നമ്മൾക്കൊപ്പം അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ ചേരുന്നുണ്ട്.
തുടരുക. നമ്മൾക്കൊപ്പം അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ ഫുട്ടേജ് എന്ന സിനിമയുടെ നടിയും നിർമ്മാതാവുമായ മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചു എന്നൊരു വിവരം വരുന്നുണ്ട്. അതായത്
ആ കേസ് ന്യൂസ് മലയാളം ചോദിക്കുന്നത് രഞ്ജിത്ത് മാരാരോടാണ്. അതെ, കുറച്ചും കൂടിയൊക്കെ അവധാനതയോടുകൂടി ചെയ്യുകയാണെന്ന് വെച്ചാൽ കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാവാതിരിക്കും.
നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ നിയോഗിച്ച അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി ഒഴിവാക്കി. അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാരെയാണ് ഒഴിവാക്കിയത്. രഞ്ജിത്ത് മാരാർ ദിലീപുമായി അടുത്ത ബന്ധമുള്ളയാളെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. രഞ്ജിത്ത് മാരാരെയാണ് ഒഴിവാക്കിയത്. രഞ്ജിത്ത് മാരാർ ദിലീപുമായി അടുത്ത ബന്ധമുള്ളയാളെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു.
ഇതൊരു പഴയ പുത്തൂരം തന്ത്രമാണ്. നമ്മുടെ മാധ്യമങ്ങളുടെ ആവേശം കണ്ടപ്പോഴേ മനസ്സിലായി എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന്. ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അതിൽ പ്രതിയായ നടൻ്റെ ആസൂത്രണങ്ങൾ നമ്മൾ വളരെയധികം കണ്ടതാണ്. കോടതിയിലിരിക്കുമ്പോൾ ഒരു പെൻഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ മാറിയ ആ കാര്യത്തിൽ പോലും അദ്ദേഹം കേസിന് പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതിയുടെ ഒരു വിധി അപൂർവത്തിൽ അപൂർവമാണ്. ഈ കാര്യങ്ങൾ, വാദത്തിൻ്റെ പ്രധാന കാര്യങ്ങളൊന്നും പുറത്ത് ചർച്ച ചെയ്യാൻ പാടില്ല മാധ്യമങ്ങളിൽ എന്ന് പറഞ്ഞ ഒരു വിധി വാങ്ങിച്ചത്. അമ്പതോളം കേസുകളാണ്, ഉപഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തത്. ഇതിനൊക്കെ കൂട്ടുനിന്നത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളാണ്. ആകെ കൂടി നികേഷ് കുമാർ മാത്രമാണ് മാറി നിന്നത്. അതിൻ്റെ പേരിലാണ് രണ്ടാമതൊരു കേസ് എത്താൻ വരെ പറ്റിയത്. പോലീസും ഗവൺമെന്റും മാത്രമാണ് ഇതിൽ നടപടികൾ സ്വീകരിച്ചത്, എടുത്തത്. ഈ മുഖ്യധാര മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഈ നടന് വേണ്ടി ഈ പരിപാടികൾ അവതരിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ നടനെ പൊതുവെ ജനങ്ങൾ തിരസ്കരിച്ച് കഴിഞ്ഞ് എന്താ പറയുക, പല സിനിമകളും പൊളിഞ്ഞ് പാളീസായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു നടി അവർ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുകയും നിർമ്മാതാവുകയും ചെയ്യുന്ന ഒരു പടത്തിൽ അവർക്കെതിരെ അഞ്ച് കോടി രൂപ ചോദിച്ചുകൊണ്ട് ഒരു കേസ് എത്തിക്കുക. ആ കേസ് എത്തിക്കുമ്പോൾ അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരാളെയാണല്ലോ മാധ്യമങ്ങൾ വിളിക്കുന്നത്, രഞ്ജിത്ത് മാരാരെ. എവിടെ നിന്നാണ്, എന്താണ് ഇതിൻ്റെ ആസൂത്രണം എന്ന് മനസ്സിലാവാനായിട്ട് ഇനി പാടൂർ പഠിപ്പുര വരെ പോണെന്ന് പറയൂ, അറിയില്ല. എന്തായാലും നിങ്ങൾ പരിപാടികൾ അവതരിപ്പിക്കൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മിടിക്കാത്ത ഹൃദ്യം പോലെ, അതുപോലെ അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്ന പോലെ അങ്ങോട്ട് തരാം. ആ നേരത്ത് നിങ്ങൾ അവിടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.